എൻ്റെ പേര് മുഹമ്മദ് റഷാൻ, അൽഫുർഖാൻ അറബി കോളേജിൽ നിന്നാണ്. ഞാൻ ഇന്ന് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ, പാലസ്തീൻ വിഷയത്തിൽ ശക്തമായി ഇടപെടുകയും ഹമാസ് എന്ന പോരാട്ട സംഘടനയ്ക്ക് വലിയ പിന്തുണ നൽകുന്ന ഇസ്ലാമിക രാജ്യമാണല്ലോ ഇറാൻ. എന്നിരിക്കെ എന്തിനാണ് മുജാഹിദുകളും സലഫികളും ഇറാനെ മോശമായി ചിത്രീകരിക്കുന്നത്?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. നമ്മുടെ സമൂഹത്തിൽ വലിയ രൂപത്തിൽ മുസ്ലിം സമൂഹത്തിൻ്റെ മനസ്സിൽ, സുന്നികളുടെ മനസ്സിൽ, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ മനസ്സിൽ കയറിക്കൊണ്ടിരിക്കുന്ന ഷീയിസമുണ്ട്. ആ ഷീയിസത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ എന്താണ് ഇറാനെന്നും ഇറാൻ്റെ ഐഡിയോളജി എന്താണെന്നും അവരുടെ നിലപാടെന്താണെന്നും നമുക്ക് വ്യക്തമായി മനസ്സിലാകും. ഇവിടെ ചോദിച്ച ചോദ്യം, ഇറാനെ ഫലസ്തീൻ വിഷയത്തിൽ സജീവമായി ഇടപെടുന്നുണ്ടല്ലോ, ഇറാൻ്റെ പിന്തുണ, ഹിസ്ബുള്ളയുടെ പിന്തുണ, ഇറാൻ ഹമാസിന് നൽകുന്ന പിന്തുണ, ഫലസ്തീനികൾക്ക് വേണ്ടി അവർ നിരന്തരം ശബ്ദിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായും ഇറാൻ എന്ന് പറഞ്ഞാൽ ആളുകൾക്ക് ഒരു ഒരു ഇസ്ലാമിക രാജ്യമാണ്. ആളുകൾക്ക് ഇറാൻ്റെ പേര് കേൾക്കുമ്പം അവരുടെ ഒരു സ്വത്വബോധം, ഞങ്ങളൊരു മുസ്ലിങ്ങളാണ്, ഞങ്ങളുടെ വിഷയങ്ങളിൽ ഇടപെടാനും ചോദിക്കാനും പറയാനുമുള്ള ഒരാളാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു രാഷ്ട്രമാണ് ഇറാൻ, ഇരാ ഇറാനാണ് നമ്മെ നയിക്കേണ്ടത് എന്ന രൂപത്തിലൊക്കെയുള്ള ചിന്തകൾ വളർന്നു വരുന്ന രൂപത്തിൽ ഷീസം ഒരു പരിധിവരെ നമ്മുടെ മനസ്സിൽ കയറിയിട്ടുണ്ട്, നമ്മൾ പോലും അറിയാതെ. അവിടെയാണ് നമ്മൾ ഇറാനെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കേണ്ടത്. ഇറാൻ എന്ന് പറഞ്ഞ രാഷ്ട്രം തികച്ചും ഷീയിസം പ്രചരിപ്പിക്കുന്ന ഷിയായിസത്തിൽ അടിത്തറ പാകിയ ഒരു രാഷ്ട്രം. അവിടെയാണ് നമ്മൾ ഷിയ എന്ന് പറഞ്ഞാൽ എന്താ, ഷിയാത്ത് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മ ഷിയ, ഷിയ എന്ന് പറഞ്ഞാൽ സംഘം എന്നാണ്. ഷിയാത്തു അലിയിൻ, അലിയുടെ സംഘം റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹുവിൻ്റെ പേരിൽ തുടങ്ങിയ, അലി റളിയല്ലാഹുവിൻ്റെ ആശയത്തോട് ഒട്ടും യോജിച്ചു നിൽക്കാത്ത, അഹ്ലുസുന്നയുടെ ആശയത്തോട് യോജിച്ചു നിൽക്കാത്ത, സ്വഹാബത്തിന് എതിരെ നിലകൊള്ളുന്ന, ഇസ്ലാമിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങൾക്ക് എതിരെ നിലകൊള്ളുന്ന ഒരു സംഘമാണ് ഷിയീസം. ആ ഒരു ഐഡിയോളജി, ആ ഒരു നിലപാട് ഭരിക്കുന്ന രാജ്യമാണ് ഇറാൻ. അവിടെയാണ് ഷിയാക്കൾ എന്ന് പറഞ്ഞാൽ ആരാണെന്ന് ചോദിച്ചാൽ അവരുടെ ഒന്നാമത് അവർ ലോകത്തോട് പ്രഖ്യാപിക്കുന്നത് അന്ന അൽ ഖിയാദ അൽ ഇസ്ലാമിയ, ഇസ്ലാമിക ലോകത്തിന്റെ നേതൃത്വം റസൂലിന്റെ ബാദ വഫാത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകന്റെ വഫാത്തിന് ശേഷം അത് മിൻ ഹഖ് അലിയിൻ റളിയല്ലാഹു അൻഹു, വമിൻ ബഅദിഹി ലി അബ്നാഹിൽ മഅസൂമീൻ. അലി റളിയല്ലാഹു മാത്രമാണ് മുസ്ലിം ലോകത്തിന്റെ നേതൃത്വം ഏറ്റെടുക്കാൻ അർഹൻ. അദ്ദേഹത്തിന് ശേഷം അദ്ദേഹത്തിന്റെ മക്കൾ ഒരിക്കലും അത് അബൂബക്കർ സിദ്ദീഖോ ഉമർ റളിയല്ലാഹു ഏറ്റെടുക്കാൻ പാടില്ല. ഇതാണ് അവരുടെ ഒന്നാമത്തെ അവർ ലോകത്തോട് പറയുന്നത്. അപ്പൊ ഈ ഷിയായിസത്തെ നമ്മൾ പരിചയപ്പെടുമ്പോൾ ഇരുപത്തിരണ്ടോളം വിഭാഗങ്ങളായി അവരെ എണ്ണിയിട്ടുണ്ട്. അതിൽ ഏറ്റവും ചെറിയ ഷിയായിസമായി പണ്ഡിതന്മാർ പറഞ്ഞത്, പ്രവാചകൻ കഴിഞ്ഞാൽ മുസ്ലിം ഉമ്മത്തിൽ അഫ്ളൽ ആരാണെന്ന് ചോദിച്ചാൽ അഹ്ലുസുന്നത്തി വൽ ജമാഅ ഒന്നിച്ചു മറുപടി പറയും അബൂബക്കർ സിദ്ദീഖ്. അത് കഴിഞ്ഞാൽ ആരാണ്? ഉമർ ഇബ്നുൽ ഖത്താബ്, പിന്നെ അലി, പിന്നെ ഉസ്മാൻ, ഉസ്മാൻ പിന്നെ അലി, നാലാമത് അലി റളിയല്ലാഹു അൻഹുവിന്റെ പേരെണ്ണും. ഷിയായിസത്തിലെ ഏറ്റവും വർഗീയത കുറഞ്ഞ ആളുകൾ പ്രചരിപ്പിക്കുന്നത് പ്രവാചകൻ കഴിഞ്ഞാൽ മുസ്ലിം ഉമ്മത്തിലെ ശ്രേഷ്ഠൻ അത് അലി റളിയല്ലാഹു അൻഹു ആണെന്നാണ്. അതിനെ അഹ്ലുസുന്ന ശക്തമായി എതിർത്തിട്ടുണ്ട്. അത് അവരുടെ ഏറ്റവും ചെറിയ ചെറിയ ഒരു വിഭാഗമാണ്. അതിലെ ഏറ്റവും ഉഗ്രവാദികളായി അറിയപ്പെടുന്ന ഒരു വിഭാഗമുണ്ട്, അൽ ഇസ്ന അശ്രിയ, അതേപോലെ തന്നെ റാഫിള, ആധുനിക ഭാഷയിൽ ഹുമൈനിയ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു വിഭാഗം. ഇന്ന് ഇറാൻ ഭരിക്കുന്നത് ഈ പറഞ്ഞ ഷിയായിസത്തിലെ ഉഗ്രവാദികളായ ആളുകളാണ്. ആരാണ് ഈ ഉഗ്രവാദികൾ എന്നറിയോ? നമുക്ക് അവരുടെ വാദം കേട്ടാൽ, അവരുടെ അടിസ്ഥാന ആശയങ്ങൾ കേട്ടാൽ നമ്മൾ ഞെട്ടിത്തെറിച്ചു പോകും. ഇവര് ലോകത്തോട് വിളിച്ചു പറയുന്നത് എന്താ പറയുക? ഈ ഹുമൈനിയാക്കൾ വിളിച്ചു പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശേഷം സ്വഹാബത്തിലെ ബഹുഭൂരിഭാഗവും കാഫറുകളായി. വിശുദ്ധ ഖുർആനിൽ ഒരു ആയത്തുണ്ട്, ഇന്നല്ലദീന ആമനു സുമ്മ കഫറു സുമ്മ ആമനു എന്ന് പറഞ്ഞിട്ട് അവിശ്വ വിശ്വസിക്കുകയും പിന്നെ അവിശ്വസിക്കുകയും പിന്നെ വിശ്വസിക്കുകയും എന്ന് പറഞ്ഞിട്ട് ആയത്തുണ്ട്. ആ ആയത്തിനെ കുറിച്ച് പറഞ്ഞത് നസലത്ത് ഫി അബീ ബക്രിൻ വ ഉമറ എന്നാ പറഞ്ഞത്, വഫി ഉസ്മാന. ഈ ആയത്ത് ഈ കാഫിറായ ആളുകൾ ആരൊക്കെ എന്നറിയുമ്പോൾ ഒന്ന് അബൂബക്കർ സിദ്ദീഖാണ്, ഉമർ റളിയല്ലാഹു അൻഹുവാണ്, ഉസ്മാൻ റളിയല്ലാഹു അൻഹു. ഇവർ മുഴുവനും കാഫിറുകളാണെന്ന് മാത്രമല്ല അവർ പ്രചരിപ്പിക്കുന്നത്. ഇന്ന് ഈ അടുത്ത് നമ്മൾ വ്യാപകമായി ഒരു കേട്ടൊരു പാട്ടുണ്ട്, എല്ലാവരും സ്റ്റാറ്റസ് വരെ വെച്ചൊരു സാധനമാണ്, സലാം യാ മഹദി. ഇത് കൃത്യമായ ഷിയായിസത്തിന്റെ അജണ്ട ലോകത്തോട് വിളിച്ചു പറഞ്ഞൊരു പാട്ടാണ്. ആ പാട്ടിൽ ആ ഒരു സ്വാഗതം ചെയ്യുന്ന ഇമാം മഹദിയെ കുറിച്ച് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ആ ഇമാം മഹദി ആരാന്ന് അറിയുമോ? അദ്ദേഹം കടന്നു വരും, എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിന്റെ അടുക്കൽ വന്നിട്ട് പറയും, ഈ രണ്ട് ഖബറുകൾ മാന്തി അതിൽ നിന്ന് ആ മയ്യത്ത് പുറത്തെടുക്കും. ആരാണ് പ്രവാചകന്റെ അടുക്കൽ കിടക്കുന്ന രണ്ട് വ്യക്തികൾ? അബൂബക്കർ സിദ്ദീഖ്, ഉമർ റളിയല്ലാഹു അൻഹു. ഈ രണ്ട് മയ്യത്തുകളും മാന്തി അത് പുറത്തേക്ക് എടുത്തിടുന്നു പറയും. എന്നിട്ട് അവിടെ ഒരു മരത്തിൽ ആ രണ്ട് മയ്യത്തുകളെ പിടിച്ചു ബന്ധിക്കും എടുത്തിട്ട് പച്ച, എന്നിട്ട് ആ മയ്യത്തുകളെ കത്തിക്കും. എന്നിട്ട് ചോദിക്കും, ഇതിനോട് എതിർപ്പുള്ളവർ ആരൊക്കെയാണ്? അവരുടെ ഗ്രന്ഥങ്ങളിൽ, ബിഹാറുൽ അൻവാർ അടക്കമുള്ള ഗ്രന്ഥങ്ങളിൽ എഴുതി വെച്ചതാണ്. അബൂബക്കർ സിദ്ദീഖിനെയും ഉമറിനെയും ഇഷ്ടപ്പെടുന്നവരാരൊക്കെയാണ്? അവരെ മുഴുവൻ കത്തിക്കുമെന്നാണ്. നമുക്ക് എത്ര കഠിനമായ അഹ്ലുസുന്നയുടെ വിരോധികളാണ് ഇവർ. ഈ അഹ്ലുസുന്നയുടെ വിരോധികളാണ്. നാം മുസ്ലിങ്ങളല്ല, നമ്മളൊക്കെ മുനാഫിക്കുകളാണ്, അബൂബക്കറിനെയും ഉമറിനെയും സ്നേഹിക്കുന്നവർ മുഴുവൻ വഴിപേച്ചവരാണെന്ന് പറയുന്ന ഒരു വിഭാഗമാണ് ഇവർ. ഇവർ ഭരിക്കുന്ന നാടാണ് ഇറാൻ. ഇറാൻ ഒരു അജണ്ടയുണ്ട്, അൽ ഖുത്തത്തുൽ ഖംസീനി എന്ന് പറഞ്ഞിട്ട് അൻപത് വർഷം കൊണ്ട് അറബ് ലോകത്തെ ഷിയാവൽക്കരിക്കുക. അതിന്റെ ഭാഗമായിക്കൊണ്ട് ഇത്തരം പ്രശ്നങ്ങളിൽ ഇടപെടുകയും തങ്ങളെന്തോ പരിഹാരം കാണുന്നു എന്ന് വരുത്തി തീർക്കുകയും എന്നിട്ട് പരിഹാരം കാണാതെ മാറി നിൽക്കുകയും അവർക്ക് ആയുധം നൽകിക്കൊണ്ട് അഹ്ലുസുന്നയെ അഹ്ലുസുന്നയോട് തമ്മിൽ അടുപ്പിച്ചുകൊണ്ട് തീർക്കുകയാണ്. ഷിയാക്കളല്ല തീരുന്നത്, അഹ്ലുസുന്നയെ കൊണ്ട് തമ്മിൽ അടുപ്പിച്ച് പരസ്പരം അവർ കൊന്നു തീർക്കുക എന്ന ഐഡിയോളജിയിൽ വിശ്വസിക്കുന്ന ഒരു ഷിയാ സമൂഹമാണ് ഈ ഫിലസ്തീൻ വിഷയത്തിലൊക്കെ ഇടപെടുന്നത്. അവിടെ നമുക്ക് മനസ്സിലാക്കാം, അവരുടെ ലക്ഷ്യം നമ്മൾ കാണുന്ന പ്രത്യക്ഷത്തിലുള്ള ഗുണപരമായ ഒരു ലക്ഷ്യമല്ല, മറിച്ച് തികഞ്ഞ അഹ്ലുസുന്നയോടുള്ള വിരോധമാണ്. അതാണ് നമ്മൾ ഇത്തരം വിഷയങ്ങൾ വരുമ്പം ഇറാനെ കുറിച്ച് നമ്മൾ പറയുന്നതും അവരെ സൂക്ഷിക്കണമെന്ന് പറയുന്നതും അവരുടെ ചിന്താഗതി അഹ്ലുസുന്നക്ക് വിരുദ്ധമാണെന്ന് നമ്മൾ പറയാനുമുള്ള കാരണം. അസ്സലാമു അലൈക്കും.